ഇപ്പോൾ നമ്മൾ C B S E, I C S E പോലുള്ള സിലബസിലൊക്കെ പഠിച്ചവർക്കായിരിക്കാം ഇത്തരത്തിലുള്ള വലിയ കോമ്പറ്റേറ്റീവ് എക്സാമുകളിലൊക്കെ ഏറ്റവും വലിയ പെർഫോമൻസ് കാഴ്ചവെക്കാൻ സാധിക്കുക. അങ്ങനെ ഒരു ഒരു സ്റ്റേറ്റ്മെന്റിനെ ശരിക്കും തിരുത്തുന്ന വിധമാണ് മോൻ്റെ ഈ റിസൾട്ട് എന്ന് പറയുന്നത്. ഇപ്പൊ തീർച്ചയായിട്ടും അത് മോനെ മോൻ്റെ ബോർഡ് എക്സാമിന് ഹെൽപ്പ് ചെയ്തിരുന്നില്ലേ?
ആ തീർച്ചയായും ബ്രില്യന്റിലത്തെ സാർമാർ തരുന്ന ലെക്ചർ നോട്ടുകൾ എല്ലാം വളരെ നല്ലതായിരുന്നു. അപ്പോൾ അത് പഠിച്ചാലും തന്നെ ബോർഡ് എക്സാമിൽ വളരെ നല്ല സ്കോർ നേടാൻ പറ്റും.
ഇറങ്ങിയപ്പോൾ പുള്ളിയുടെ മുഖം മൊത്തത്തിലൊരു ഗ്ലൂമി ആയിരുന്നു. പുള്ളി പറഞ്ഞു മൊത്തം പോയി, നമുക്കിനി അടുത്ത് റിപ്പീറ്റോ എന്തെങ്കിലും ആലോചിക്കാന്നുള്ളതാണ്.
ഓൾറെഡി നമ്മുടെ ഫാമിലിയിൽ തന്നെ ആരിഫിന് മാതൃകയായിട്ട് ഒരാളുണ്ടായിരുന്നു.
പുള്ളിയാണ് ഇവൻ്റെ ഗൈഡൻസ് കൊടുക്കുന്നത്.
ഓക്കെ, എക്സാക്ട്ലി. ബ്രില്യന്റിനെ കുറിച്ച് പറഞ്ഞു കൊടുത്തതും ആള് തന്നെയായിരിക്കും.
ആ.
Yes,
Five ninety six hundred six hundred six nought something അങ്ങനെ കിട്ടി തുടങ്ങി.
okay, ടഫ് എക്സാമിൽ.
ആ ഭയങ്കര ടഫ് എക്സാമിൽ.
യെസ്, ഓക്കെ. പഠനം മാത്രമായിരുന്നോ മെയിനായിട്ട് ഫോക്കസ് ചെയ്തിരുന്നത്?
ഞാൻ എല്ലാ ദിവസവും കളിക്കാൻ പോകും, ഓൾമോസ്റ്റ് എല്ലാ ദിവസവും തന്നെ.
എല്ലാ ദിവസവും എന്തായിരുന്നു?
ഞാൻ ഫുട്ബോളായിരുന്നു കളിക്കുന്നത്.
ഓക്കെ, കണ്ടോ, പഠിക്കുന്നതിനൊപ്പം കായികമായും തൻ്റെ മൈൻഡിനെയൊക്കെ ഒന്ന് ഹെൽത്തി ആക്കി നിർത്തുന്നതിൽ ഏറ്റവും മിടുക്കനായിരുന്നു കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ NEET എൻട്രൻസ് എക്സാമിൽ ഉയർന്നൊരു സ്കോർ കരസ്ഥമാക്കിയ ഒരു വിദ്യാർത്ഥിക്കൊപ്പമാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ബ്രില്യന്റിൽ നിന്നും ഈ വർഷം നിരവധി വിദ്യാർത്ഥികൾക്കാണ് ഉയർന്ന സ്കോർ കരസ്ഥമാക്കാൻ സാധിച്ചിരിക്കുന്നത്. എടുത്തു പറഞ്ഞാൽ അറുന്നൂറിന് മുകളിൽ ബ്രില്യന്റിൽ നിന്നും നിരവധി വിദ്യാർത്ഥികളുണ്ട്. അതിലൊരാളാണ് ആരിഫ് മുഹമ്മദ് എന്ന വിദ്യാർത്ഥി. വിദ്യാർത്ഥിയും വിദ്യാർത്ഥിയുടെ പേരൻസും വളരെ അഭിമാനപൂർവ്വം നമ്മോടൊപ്പം ജോയിൻ ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും ഒരുപാട് നാളത്തെ ആരിഫിന്റെ കഷ്ടപ്പാടിന്റെ ഫലമാണിത്. ഇന്ത്യ എമ്പാടുമുള്ള വിദ്യാർത്ഥികൾ NEET എക്സാം വളരെ പ്രയാസകരമാണ് എന്ന് പറഞ്ഞ് വളരെ വിഷമത്തോടുകൂടി എക്സാം ഹാളിൽ നിന്ന് ഇറങ്ങുമ്പോഴും ആരിഫിന്റെ മുഖത്ത് അല്പം നിരാശയുണ്ടായിരുന്നു. പക്ഷെ ആ നിരാശ ഇപ്പോൾ ഏറെ സന്തോഷത്തിലേക്ക് കടന്നിരിക്കുന്ന ഒരു മുഹൂർത്തത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. യെസ്, ആരിഫിനോട് തന്നെ നമുക്ക് ചോദിക്കാം. ആരിഫ്, നാട്, ഏത് സ്കൂളിലാണ് ആരിഫ് പഠിച്ചത്, അതുപോലെ പേരൻസിന്റെ പേര്, ഇവരൊക്കെ എന്ത് ചെയ്യുന്നു, എല്ലാം ഒന്ന് പറയാമോ?
ആ ഞാനിവിടെ കോതമംഗലം അടിവാട് പ്രദേശത്താണ് ഞാൻ ആ വീട്.
വീട്
ഞാൻ പഠിച്ചത് നാലാം ക്ലാസ് വരെ ഇവിടെ അടുത്ത് അടിവാട് മാലിക് ദിനാർ പബ്ലിക് സ്കൂളിലാണ്.
ഓക്കെ,
പിന്നെ അഞ്ച് മുതൽ പത്ത് വരെ Paingottoor saint Joseph H S S എന്ന് പറഞ്ഞ എയ്ഡഡ് സ്കൂളിലാണ് പഠിച്ചത്.
അവിടെയാണ്.
അത് കഴിഞ്ഞിട്ട് എൻ്റെ പ്ലസ് വൺ പ്ലസ് ടു ഞാൻ മാന്നാനം കെ ഇ സ്കൂളിലാണ് പഠിച്ചത്.
ഓക്കെ,
പിന്നെ എൻ്റെ വീട്ടിൽ ഇത് ഫാദർ ജലാലുദ്ദീൻ, എൻ്റെ മദർ ലൈല ജലാൽ, എൻ്റെ ഗ്രാൻഡ് മദർ ഐഷ എം.
യെസ്. അപ്പോൾ ഈ ഫാമിലി നമുക്ക് കാണാം, എൻറ്റയർ ഫാമിലി സന്തോഷത്തോടെ ചിരിച്ചാണ് എല്ലാവരും നിൽക്കുക. ഈ ചിരിയുടെ പിന്നിൽ മകന്റെ ഈ ഒരു വലിയ നേട്ടം തന്നെയാണ്. അപ്പൊ തീർച്ചയായിട്ടും മോനെ, മോൻ പഠിച്ചത് എയ്ഡഡ് സ്കൂളിലാണ് അല്ലെ? സ്റ്റേറ്റ് സിലബസിൽ നിന്നും ഇത്ര വലിയൊരു സ്കോർ കരസ്ഥമാക്കിയ ഒരു മിടുക്കനായ വിദ്യാർത്ഥിയാണ്. ഇപ്പൊ ചില കുട്ടികളൊക്കെ പറയാറുണ്ട് എപ്പോഴും, ഇപ്പൊ നമ്മൾ C B S E, I C S E പോലുള്ള സിലബസിലൊക്കെ പഠിച്ചവർക്കായിരിക്കാം ഇത്തരത്തിലുള്ള വലിയ കോമ്പറ്റേറ്റീവ് എക്സാമുകളിലൊക്കെ ഏറ്റവും വലിയ പെർഫോമൻസ് കാഴ്ചവെക്കാൻ സാധിക്കുക. അങ്ങനെ ഒരു ഒരു സ്റ്റേറ്റ്മെന്റിനെ ശരിക്കും തിരുത്തുന്ന വിധമാണ് മോൻ്റെ ഈ റിസൾട്ട് എന്ന് പറയുന്നത്. അതായത് വലിയൊരു സ്കോർ, എല്ലാവരും പ്രയാസകരമായിരുന്നു NEET രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് അഭിപ്രായപ്പെട്ടപ്പോഴും അതിൽ നല്ലൊരു സ്കോർ കരസ്ഥമാക്കിയ മിടുക്കനായ വിദ്യാർത്ഥിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും മോൻ ബ്രില്യന്റിന്റെ ഭാഗമായിരുന്നു രണ്ട് വർഷം അല്ലെ? മാന്നാനം കെ ഇ സ്കൂളിലെ രണ്ട് വർഷം ബ്രില്യന്റിന്റെ ഇന്റഗ്രേറ്റഡ് പ്രോഗ്രാമിൽ നിന്നുകൊണ്ട് AIIMS ബാച്ചിൽ നിന്നുകൊണ്ട് പഠിച്ച വിദ്യാർത്ഥിയാണ്. അപ്പോൾ മോൻ്റെ ആ ഒരു പഠന രീതി ഉണ്ടല്ലോ, അതായത് പ്ലസ് വൺ പ്ലസ് ടുവിനൊപ്പം പഠിച്ചുകൊണ്ടിരിക്കെ തന്നെ ഈ റിസൾട്ടിലേക്ക് കടക്കുക, ഡോക്ടർ എന്ന ലക്ഷ്യത്തിലേക്ക് മുന്നോട്ട് പോവുക, അതിനെക്കുറിച്ചൊക്കെ ഒന്ന് പങ്കുവെക്കാമോ?
ഞാൻ പ്ലസ് വണ്ണിൽ ചെന്നപ്പോൾ തന്നെ എൻ്റെ ഒരു കസിൻ അവിടെ പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ കസിൻ എനിക്ക് കുറേ ടിപ്സ് തന്നായിരുന്നു.
ഓക്കെ,
അപ്പോൾ ഞാൻ അവർ പറഞ്ഞതെന്നാന്ന് വെച്ചാൽ എൻ സി ആർ ടി വായിക്കുക, പിന്നെ എന്നാ ഡെയിലി ടോക്സ് ചെയ്തു പോവുക. അപ്പോൾ ഞാൻ അത് നല്ലോണം എന്നാ ഫോളോ ചെയ്യാൻ നോക്കി. പിന്നെ ബ്രില്യൻറ്റിലത്തെ അവർ തരുന്ന സ്റ്റഡി മെറ്റീരിയലും വർക്ക് ബുക്കൊക്കെ അപ് ടു ഡേറ്റ് ആയിട്ട് ചെയ്തു പോകണം. പിന്നെ നമ്മൾ ഓരോ പരീക്ഷ കഴിയുമ്പോഴും അതിൻ്റെ കറക്ഷൻ നന്നായിട്ട് നോക്കി അന്നന്ന് ചെയ്ത് മനസ്സിലാക്കണം.
അന്നൊന്ന് ചെയ്തു പോകണം.
പിന്നെ ഒരു കറക്ഷൻ ബുക്ക് ഉണ്ടാവണം. അപ്പോൾ അതിനകത്ത് നമ്മൾ നമ്മുടെ മിസ്റ്റേക്കുകളെല്ലാം എഴുതി വെക്കണം. പിന്നെ നമ്മൾ ഓരോ ക്വസ്റ്റ്യൻ പേപ്പറും ചെയ്യുമ്പോഴും അതിനകത്ത് നമുക്കുണ്ടാവണ അറിയില്ലാത്ത ക്വസ്റ്റ്യൻസ് നമ്മൾ എഴുതി വെക്കണം.
ഓക്കെ, ഇതൊക്കെ ചെയ്തിരുന്നോ?
ആ
യെസ്, ഓരോ കാര്യങ്ങളും വളരെ നോട്ട് ചെയ്ത് അല്ലെ, ഷോർട്ട് നോട്ട് ഉണ്ടാക്കി അങ്ങനെയൊക്കെയാണ് മുന്നോട്ട് വന്നത് അല്ലെ?
ആ ആ
ഓക്കെ, ഇപ്പോൾ തീർച്ചയായിട്ടും പ്ലസ് വൺ പ്ലസ് ടുവിനൊപ്പം എൻട്രൻസ് പരിശീലിക്കുക, അത് ഒരു പരിധി വരെ കുട്ടികൾ പറയാറുണ്ട് കുറച്ച് ബുദ്ധിമുട്ടാണോ എന്നൊക്കെ ചിന്തിക്കുന്ന കുട്ടികളുണ്ട്. അപ്പോൾ അവർക്ക് മുന്നിൽ നിൽക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ നിർത്താൻ പറ്റുന്ന ഏറ്റവും വലിയ ഉദാഹരണമാണ് ആരിഫ്. അപ്പോൾ തീർച്ചയായിട്ടും മോനെ ഇത് രണ്ടും ഒരുപോലെ കൊണ്ടുപോകാൻ പറ്റിയതിൽ മോൻ എന്താണ് തോന്നുന്നത്?
അത് ഒത്തിരി പാടൊന്നുമില്ലായിരുന്നു. കാരണം കെ സ്കൂളിൽ എന്നാ കൂടുതൽ ഇമ്പോർട്ടൻസ് സ്കൂൾ തന്നെ എന്നാ എൻട്രൻസിനാണ് തന്നത്. പിന്നെ അവിടുത്തെ ടീച്ചേഴ്സൊക്കെ നല്ലവണ്ണം എന്നാ ഞങ്ങളുടെ എൻട്രൻസിനുള്ള ഇത് മുൻഗണന നൽകി നൽകി തന്നെ അവർ എന്നാ സ്കൂളിൻ്റെയും പഠിപ്പിച്ചു.
ഓക്കെ,
അപ്പോൾ ഞങ്ങൾക്ക് ഒത്തിരി പ്രശ്നമായിട്ട് തോന്നിയില്ല. കാരണം എല്ലാവരും ഞങ്ങൾക്ക് എൻട്രൻസിനാണ് സപ്പോർട്ട് തന്നത്.
തോന്നിയില്ല. ഓക്കെ, ഇപ്പൊ തീർച്ചയായിട്ടും അത് മോനെ മോന്റെ ബോർഡ് എക്സാമിന് ഹെൽപ്പ് ചെയ്തിരുന്നില്ലേ?
പിന്നെ ആ തീർച്ചയായും ബ്രില്യൻറ്റിലത്തെ സാർമാർ തരുന്ന ലെക്ചർ നോട്ടുകൾ എന്നെ വളരെ നല്ലതായിരുന്നു. അപ്പോൾ അത് പഠിച്ചാലും തന്നെ ബോർഡ് എക്സാമിൽ വളരെ നല്ല സ്കോർ നേടാൻ പറ്റും.
ഓക്കെ, അപ്പോൾ ഫൈനൽ ബോർഡ് എക്സാമിന്റെ റിസൾട്ടൊക്കെ വന്നിരിക്കുന്നു.
ആ വന്നു.
അപ്പോൾ ബോർഡ് എക്സാമിന്റെ റിസൾട്ട് കൂടെ പറഞ്ഞു.
ബോർഡ് എക്സാമിന് എനിക്ക് ഫുൾ എ പ്ലസ് ഉണ്ട്. പിന്നെ ആയിരത്തി ഇരുന്നൂറിൽ ആയിരത്തി നൂറ്റി എൺപത്തൊന്ന് മാർക്കും ഉണ്ട്.
യെസ്, അത് എടുത്തു പറയേണ്ട ഒരു പോയിന്റാണ് കേട്ടോ. അതായത് നമ്മളെപ്പോഴും പറയും എൻട്രൻസ് ഒരുപോലെ പരിശീലിക്കുമ്പോൾ നമുക്ക് ബോർഡ് എക്സാമിലും അത് ഉപകാരപ്രദമാകുമെന്ന് നമ്മൾ പറയാറുണ്ട്. പക്ഷെ ദാ ഇതാണ് അതിൻ്റെ റിയാലിറ്റി എന്ന് പറയുന്നത്. അതായത് കഷ്ടപ്പെട്ട് എൻട്രൻസ് എക്സാമിന് പ്ലസ് വൺ പ്ലസ് ടുവിനൊപ്പം പരിശീലിച്ചപ്പോഴും അതേസമയം ബോർഡ് എക്സാമിലും നല്ല പെർഫോമൻസ് കാഴ്ചവെച്ച് ഫുൾ എ പ്ലസ് കരസ്ഥമാക്കിയ ഏറ്റവും മിടുക്കനായ വിദ്യാർത്ഥിയാണ് ആരിഫ് മുഹമ്മദ്. അപ്പോൾ ആരിഫ് മുഹമ്മദ് മാത്രമല്ല ഇന്ന് നമ്മുടെ ഒപ്പം ഉള്ളത്, ഒരുപാട് സന്തോഷത്തോടെ ഉപ്പയും ഉമ്മയും ഉമ്മുമ്മയും ഒക്കെ ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഇവരോടുകൂടെ ചോദിച്ചറിയണ്ടേ ഈ ഒരു സന്തോഷത്തെക്കുറിച്ച്. യെസ്, ഉപ്പ വലിയൊരു നേട്ടമാണ് മോൻ കൈവരിച്ചിരിക്കുന്നത് അല്ലെ?
തീർച്ചയായും.
നല്ലൊരു സ്കോർ കരസ്ഥമാക്കിയിരിക്കുകയാണ്. ഒരു പക്ഷേ എക്സാം ഹാളിൽ നിന്ന് ഇറങ്ങി വന്ന ആദ്യം മോൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരിക്കുക ഉപ്പയോടും ഉമ്മയോടും ഒക്കെ ആയിരിക്കും.
അതെ,
എന്തായിരുന്നു അന്നത്തെ ദിവസം മെയ് നാലാം തീയതി ആദ്യം വന്ന് പറഞ്ഞത്?
ഫസ്റ്റിലിറങ്ങിയ പുള്ളിയുടെ മുഖം മൊത്തത്തിലൊരു ഗ്ലൂമി ആയിരുന്നു.
ആ
പുള്ളി പറഞ്ഞു മൊത്തം പോയി, നമുക്കിനി അടുത്ത് റിപ്പീറ്റോ എന്തെങ്കിലും ആലോചിക്കാന്നുള്ളത്.
ആ
അപ്പോൾ ഞങ്ങൾ പറഞ്ഞു കുഴപ്പമില്ല, നമ്മളിങ്ങനെ ഫുൾ സപ്പോർട്ടാണ് പുള്ളിക്ക്, എന്ത് ഇതാ.
അതെ,
പിന്നെ നമ്മൾ പുറത്തിറങ്ങി എല്ലാവരെയും ഇത് കേട്ടപ്പോൾ നമുക്ക് മനസ്സിലായി കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷ. അപ്പോൾ വൈകുന്നേരം ആയപ്പോഴത്തേക്കും നമുക്കത് വീണ്ടും ഇത് വന്നു. പുള്ളി അന്ന് പുള്ളി വളരെ ഗ്ലൂമിയാണ്. പക്ഷെ പുള്ളി പുള്ളി വൈകുന്നേരം ആയപ്പോഴത്തേക്കും ഓക്കെ, എല്ലാവരുടെയും ബുദ്ധിമുട്ടാന്ന് പറഞ്ഞാൽ പുള്ളിക്കും അത് അതിൻ്റെ അനുസരിച്ചുള്ള ഇത് വന്നു. പിന്നെ അങ്ങനെ നമ്മൾ ആ പ്രതീക്ഷയിൽ നിൽക്കുമായിരുന്നു. പിറ്റേന്ന് നമ്മൾ ആൻസർക്ക് നോക്കിയപ്പോൾ ഇത്രയും മാർക്കുണ്ട്. അപ്പോൾ നമ്മളവിടെ കോർഡിനേറ്റർ വിളിച്ചോണ്ടും പുള്ളി പറഞ്ഞു കുഴപ്പമില്ലാത്ത മാർക്കാന്ന് പറഞ്ഞു.
ഓക്കെ. ഇപ്പൊ തീർച്ചയായിട്ടും നല്ലൊരു സ്കോർ കരസ്ഥമാക്കിയിരിക്കുകയാണ്. ഇതിനു മുമ്പിലുള്ള ആരിഫിന്റെ ഒരു ഹാർഡ് വർക്ക് ഉണ്ട്, ഒപ്പം Brilliant ടീം ഒപ്പം നിന്നൊരു രീതിയുണ്ട്. അത് അത് ഉപ്പ ആസ് എ പേരന്റ് നമ്മൾ കാണാണ്.
തീർച്ചയായിട്ടും
ഇപ്പോൾ മോനത് അനുഭവിച്ചറിയുന്ന കാര്യമാണ്, പക്ഷെ നമ്മളിത് കാണുന്നതാണ്. നമ്മൾ മറ്റൊരിടത്ത് ഒരു തേർഡ് പേഴ്സൺ ആയിട്ട് മോൻ നന്നായിട്ട് പഠിക്കുന്നതും നന്നായിട്ട് പെർഫോം ചെയ്യുന്നതും ഗ്രാജുവലി മോൻ്റെ മാർക്ക് കൂടി വരുന്നതും അവൻ അവൻ്റെ സ്വപ്നത്തിലേക്ക് അടുക്കുന്നതുമൊക്കെ ആസ് എ പേരന്റ് നമ്മൾ കാണുകയാണ്. ആ ഒരു കാര്യത്തെക്കുറിച്ച്, അതായത് ബ്രില്യന്റിൽ വന്നതിന് ശേഷമുള്ള ആരിഫിന്റെ ഒരു മാറ്റത്തെക്കുറിച്ച് പറയാനുള്ള ഉപ്പ എങ്ങനെ പറയും?
അത് നൂറ് ശതമാനം എനിക്ക് ബ്രില്യന്റിനെ കുറിച്ച് വിശ്വാസം. എൻ്റെ കസിൻ ഡോക്ടറായത് അവിടെ നിന്നാണ്. പിന്നെ എൻ്റെ രണ്ട് മാന്നാനം കെയി തന്നെ.
കസിൻ എവിടെയാണ് പഠിച്ചിരുന്നത്? മാന്നാനം കെ തന്നെ.
അവനാണ് ഇവൻ്റെ ഒരു ഇത്
ഓക്കെ, ടു ഇയർ പ്രോഗ്രാമിന്റെ ഭാഗമായിരുന്നു.
ആ ടു ഇയർ പ്രോഗ്രാമിൻ്റെ ഭാഗമായിരുന്നു.
ആ കുട്ടിയുടെ പേരെന്തായിരുന്നു?
അംജദ് കാസിം,
അംജസ് കാസിം. ആ കുട്ടി ഏത് Medical കോളേജിലാണ് സാർ പഠിച്ചത്?
കോഴിക്കോട് Medical കോളേജിൽ.
കോഴിക്കോട് Medical കോളേജിലാണ്.
അവന് ആയിരത്തി മുപ്പത്തി സംതിങ് ഓൾ ഇന്ത്യ റാങ്ക് ഉണ്ടായിരുന്നു അന്ന്.
റാങ്ക് ഉണ്ട്. Okay, very good. അപ്പോൾ ഓൾറെഡി നമ്മുടെ ഫാമിലിയിൽ തന്നെ ആരിഫിന് മാതൃകയായിട്ട് ഒരാളുണ്ടായിരുന്നു.
പുള്ളിയാണ് ഇവൻ്റെ ഗൈഡൻസ് കൊടുക്കുന്നത്.
ഓക്കെ, എക്സാക്ട്ലി. ബ്രില്യന്റിനെ കുറിച്ച് പറഞ്ഞു കൊടുത്തതും ആള് തന്നെയായിരിക്കും.
ആ
യെസ്, ബ്രില്യന്റിൽ എല്ലാ കാലവും വിദ്യാർത്ഥികൾ എത്തുന്നത് മറ്റൊരു വിജയം ആ കുടുംബത്തിൽ ഓൾറെഡി ഉണ്ടായിരുന്നിരിക്കണം, അല്ലെങ്കിൽ നിരവധി വിജയങ്ങൾ ബ്രില്യന്റിൽ നിന്നുണ്ടാവുന്ന കാഴ്ച ആ വിദ്യാർത്ഥി അല്ലെങ്കിൽ ആ വിദ്യാർത്ഥിയുടെ പേരൻസ് ഒക്കെ കണ്ടിട്ടുണ്ടാവണം. അത് തന്നെയല്ലേ ഇവിടെ?
പിന്നെ ഇവൻ സിസ്റ്ററുടെ മകളും അവിടെ പഠിച്ച്, അവൾ Kozhikode K M C T പഠിക്കുന്നുണ്ട്. ഇപ്പോൾ ഫൈനൽ ഇയർ പഠിച്ചു തീരുവാ തീർന്നു.
ഓക്കെ ഓക്കെ, വെരി ഗുഡ്. ആ
അപ്പോൾ അവരൊക്കെ ഇവന് ഒരു മുൻ വഴികാട്ടി എന്നുള്ളതിലുണ്ട്.
യെസ്, അപ്പോൾ ഫാമിലി തന്നെ ഒരുപാട് ഡോക്ടേഴ്സ് ഉണ്ട് ഫ്രം Brilliant.
അതെ, Brilliant.
അതെ, ഓക്കെ. അപ്പോൾ നമ്മൾ കണ്ട ആ ഒരു Brilliant മോൻ്റെ ഒരു മാറ്റം, അതാണ് നമ്മൾ പറഞ്ഞിരുന്നത്, അതൊന്ന് പറയാമോ?
അത് നൂറ് ശതമാനം. പിന്നെ പത്താം ക്ലാസ്സിൽ മറ്റേ ഫൗണ്ടേഷന് വിട്ടായിരുന്നു തൊടുപുഴ.
ഓക്കെ
അവിടെ മുതൽ അവന് നല്ലൊരു ഇതുണ്ട്. അപ്പോൾ അവിടെ സാർമാർ പറഞ്ഞു ആരിഫിന് കുഴപ്പമില്ല, അവിടെ ജിൻ സാറിനോട് പറഞ്ഞു കുഴപ്പമില്ല, നല്ല രീതിയിൽ കയറി പോരുന്നു പറഞ്ഞു. അപ്പോൾ ഒന്ന് പുഷ് ചെയ്യണമെന്ന് പറഞ്ഞ് പറഞ്ഞു വിട്ടായെന്ന് പറഞ്ഞു.
ഓക്കെ
അപ്പോൾ അന്ന് സ്റ്റേറ്റ് സിലബസിൽ നിന്നാണല്ലോ ചെല്ലുന്നത്. അപ്പോൾ സാർ പറഞ്ഞു ഒന്ന് കെയർ ചെയ്താൽ മതി, ആൾ കയറി പോന്നു പറഞ്ഞു.
ആ
അപ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ അകത്തൊരു കോൺഫിഡൻസ് വന്നു. അങ്ങനെയാണ് നമ്മളിങ്ങനെ Brilliant തന്നെ കണ്ടിന്യൂ ചെയ്യാൻ തീരുമാനിച്ചത്.
ഓക്കെ. ഇപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ഡോക്ടർ ആവണമെന്നുള്ളൊരു സ്വപ്നം, അതിനൊരുപാട് വഴികാട്ടികൾ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. പക്ഷെങ്കിലും ആരിഫിൽ അങ്ങനെ ഒരു ചെറിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു എന്ന് ഉപ്പ എന്നാണ് തിരിച്ചറിയുന്നത്?
പുള്ളിക്ക് ഞാൻ വല്ല കസിനായിട്ട് പുള്ളിക്ക് സംസാരിക്കും, പുള്ളി ആ ഒരു പിന്നെ പുള്ളി ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്യുമ്പോൾ നമ്മൾ അസുഖങ്ങളെ കുറിച്ചൊക്കെ പറയുമ്പോൾ നമുക്കൊരു എൻ്റെ മനസ്സിലന്നൊരു ഇത് ആയതാ.
ആ
പുള്ളി അതിനെക്കുറിച്ചൊക്കെ പറയാനൊരു കുറച്ച് കഴിവ്. ഇപ്പം ഞങ്ങളാണെയൊക്കെ എന്ത് സംശയം പറയും അതിനെക്കുറിച്ച്.
ഓക്കെ ഓക്കെ
ഈ എൻ്റെ ഉമ്മയുടെ മുട്ടിനൊക്കെ വേദനയുണ്ട്, അപ്പോൾ പുള്ളിക്കാരി അതിനെക്കുറിച്ച് ഇവനോട് ചോദിക്കും.
ആ
അപ്പോൾ ഇവനതിങ്ങനെ നോക്കിയിട്ട് ഓരോ കാര്യങ്ങൾ പറയും, അതാണ് ഇതാണ് എന്നൊക്കെ പറയും.
ഓക്കെ ഓക്കെ. അതായത് ഡോക്ടർ ആയില്ല, പക്ഷെ എങ്കിലും ഇപ്പൊ തന്നെ ഒരു കുട്ടി ഡോക്ടറാണ്. വീട്ടിലെ എല്ലാവരുടെയും രോഗങ്ങളും കാര്യങ്ങളും ഒക്കെ.
അപ്പോൾ ഞങ്ങളൊക്കെ ചോദിക്കുന്നതിനോട് അത് നോക്കിയടാ, പുള്ളി അപ്പം തന്നെ ഗൂഗിളിൽ നോക്കിയിട്ട് ഇന്നതാണ് പ്രശ്നം, അങ്ങനെ ഇങ്ങനെ പല ഇതും പുള്ളി നമ്മളോട് പറയും.
ഓക്കെ, യെസ്. അപ്പോ ഗൂഗിളിന്റെ സഹായം ഒന്നും കൂടാതെ ഇനി ഉമ്മയ്ക്കും ഉപ്പയ്ക്കും ഒക്കെ കൃത്യമായ മറുപടിയും അതുപോലെ തന്നെ മരുന്നുകളും ഒക്കെ തരാൻ കഴിയുന്ന ഒരു മികച്ച ഡോക്ടറാവും എന്നുള്ളതിലൊരു സംശയവുമില്ല.
ആ ഇനി ആ ആവട്ടെ അതിനുള്ള ഞങ്ങളുടെ പ്രാർത്ഥന.
യെസ് Yes okay. ഇപ്പോൾ തീർച്ചയായിട്ടും നിരവധി എക്സാമുകൾ എഴുതിയാണ് നമ്മൾ ഈ ഒരു കോൺഫിഡൻസ് നേടിയെടുത്തത് അല്ലെ?
തീർച്ചയായും
അപ്പോൾ ബ്രില്യന്റിൽ തന്നെ നിങ്ങൾ പല വിധത്തിലുള്ള എക്സാമുകൾ ഫേസ് ചെയ്തിട്ടുണ്ട്. അതായത് യഥാർത്ഥ എക്സാം മെയ് നാലാം തീയതിയാണ് നടന്നതെങ്കിൽ അതുപോലെ തന്നെ ടഫായിട്ടുള്ള എക്സാമുകൾ ഓൾറെഡി നമ്മൾ ബ്രില്യന്റിൽ ഫേസ് ചെയ്തിട്ടുണ്ട് ഇല്ലേ?
ഉണ്ട്.
ആ ഒരു എക്സാമിലൊക്കെ എത്ര സ്കോർ കരസ്ഥമാക്കിയിരുന്നു ആൻഡ് ആ ഒരു എക്സാം നമുക്ക് തന്ന കോൺഫിഡൻസിനെ കുറിച്ചൊന്ന് പറയാം.
ബ്രില്യൻ്റിലെ മോഡൽ എക്സാമിൽ ഞങ്ങൾക്ക് ടഫ് എക്സാം കുറേ അവർ തന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് അതിനകത്ത് ആദ്യമൊക്കെ എനിക്കൊരു ഫൈവ് സെവൻറ്റി ഫൈവ് എയ്റ്റി ആ ഒരു റേഞ്ചാണ് കിട്ടിക്കൊണ്ടിരുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് കൂടി കൂടി five ninety six hundred six hundred six nought something അങ്ങനെ കിട്ടി തുടങ്ങി.
okay, ടഫ് എക്സാമിൽ.
ആ ഭയങ്കര ടഫ് എക്സാമിൽ.
യെസ്,
പിന്നെ ഈ എക്സാം വന്നപ്പോൾ എനിക്ക് ചെറിയൊരു ടെൻഷനായിരുന്നു. കാരണം ലാസ്റ്റ് ആയപ്പോൾ തൊട്ട് അവർ ഇച്ചിരി സിമ്പിൾ, അവസാനത്തെ രണ്ട് എക്സാം സിമ്പിളായിരുന്നു.
എക്സാമുകൾ സിമ്പിൾ ആയിരുന്നു.
അപ്പം ഞങ്ങൾ ആ ഒരു ഇതിലാണ് ആ ഒരു ലെവലായിരിക്കും എന്ന് വിചാരിച്ചാണ് പോയത്.
ഓക്കെ
പക്ഷേ ഇച്ചിരി ടെൻഷൻ വന്നു, പക്ഷെ എന്നാലും മാനേജ് ചെയ്തു.
ഓക്കെ യെസ്. പക്ഷേ എങ്കിലും ബ്രില്യന്റിലെ ടഫ് എക്സാം എഴുതി.
ആ
ഇപ്പോൾ ഈ മോൻ പറഞ്ഞൊരു കാര്യമുണ്ട്, അതായത് ബ്രില്യന്റിലെ ടഫ് എക്സാം എഴുതിയപ്പോൾ ആദ്യം ഫൈവ് സെവൻറ്റി ഫൈവ് സിക്സ്റ്റി റേഞ്ചിൽ നിന്ന് ഗ്രാജുവലി അത് ഇമ്പ്രൂവ് ചെയ്യാൻ ശ്രമിച്ചു ടഫ് എക്സാമിൽ മാത്രം. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കണം, അങ്ങനെ ഒരു ടഫ് എക്സാം എഴുതി ആ ഒരു സ്കോറിലേക്ക് എത്തിയത് കൊണ്ട് തന്നെ ഇന്ന് ഇപ്പം ഇവിടെ ഏറെ അഭിമാനപൂർവ്വം ഈ മകന് നിൽക്കാൻ പറ്റുന്നുണ്ട്. ഇപ്പം മാന്നാനം കെ സ്കൂളിൽ രണ്ട് വർഷം പഠിച്ചാണ്. കഴിഞ്ഞ വർഷം നമ്മുടെ എഴുന്നൂറ്റി ഇരുപതിൽ എഴുന്നൂറ്റി ഇരുപത് നേടിയ ശ്രീനന്ദ് ശർമ്മിലും മാന്നാനം കെ സ്കൂളിൽ പഠിച്ച് വൈകുന്നേരം ബ്രില്യന്റിന്റെ എൻട്രൻസ് പരിശീലനം നേടിയാണ് ആ ഒരു വലിയ വിജയത്തിലേക്ക് ശ്രീനന്ദ് എത്തിയത്.
ആ
അപ്പൊ അതുപോലെ തന്നെ ഈ വർഷമൊക്കെ ഒരുപാട് കുട്ടികൾ, കൂടെയുള്ള കൂട്ടുകാരൊക്കെ എങ്ങനെയുണ്ട്? എല്ലാവർക്കും എങ്ങനെയുണ്ട് സ്കോറൊക്കെ?
എല്ലാവർക്കും നല്ല സ്കോറാണ് പറഞ്ഞത് കേട്ടോ.
യെസ്
ഞാൻ ചോദിച്ചപ്പോൾ എല്ലാവർക്കും കുറേ ആൾക്കാർക്ക് സിക്സ് ഹൺഡ്രഡ് പോകുന്നുണ്ടെന്ന്.
യെസ്, അതാണ് ഒരുമിച്ച് പഠിച്ച് ഒരുമിച്ച് ലക്ഷ്യത്തിലെത്തുക എന്നുള്ളൊരു ഏക ലക്ഷ്യവുമായിട്ടാണ് ബ്രില്യന്റിലെ മിടുക്കരായ എല്ലാ വിദ്യാർത്ഥികളും മുന്നോട്ട് പോകുന്നത് എന്നുള്ളതിൻ്റെ ഒരു വളരെ വലിയൊരു ഉദാഹരണമാണ് പറഞ്ഞത്. മോനെ, അവിടുന്ന് കിട്ടിയൊരു കോമ്പറ്റീഷൻ ഉണ്ട്, ഹെൽത്തി കോമ്പറ്റീഷൻ അല്ലെ? നമ്മുടെ കൂടെ നിൽക്കുന്ന ഒരാളെ തോൽപ്പിക്കുക എന്നതിലുപരി കൂടെ നിൽക്കുന്ന ആളിനൊപ്പം എത്തുക എന്നൊരു രീതിയിലാണ് നമ്മൾ മുന്നോട്ട് വരുന്നത് അല്ലെ? അതായത് ഒരു സിക്സ് ഫിഫ്റ്റി അല്ലെങ്കിൽ സെവൻ ഹൺഡ്രഡ് സെവൻ ട്വന്റി നേടിയാലും നമുക്കും സെവൻ ട്വന്റി നേടണം എന്നൊരു ചിന്തയാണ് വരുന്നത് അല്ലെ? യെസ്. അപ്പൊ ആ ഒരു ഹെൽത്തി കോമ്പറ്റീഷൻ മോനെ തന്നൊരു കോൺഫിഡൻസിനെ കുറിച്ച് പറയാമോ?
അതിപ്പോൾ അവിടെയുള്ള ആരാണേലും എന്നാ അവിടെ ഡിഫറൻസ് ഒന്നുമില്ല. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും എന്നാ ഡൗട്ട് ചോദിക്കും, അങ്ങോട്ട് എന്നാ പറഞ്ഞു കൊടുക്കും.
പരസ്പരം ഹെൽപ്പ് ചെയ്ത്. യെസ്
അല്ലെങ്കിൽ ഇപ്പോൾ ഒരാൾ എന്നാ ഈ ഒരു ടോപ്പിക് കണ്ടിട്ടില്ല, അയാളത് പുതുതായിട്ട് കണ്ടുപിടിക്കുമ്പോൾ അത് മറ്റുള്ളവർക്കും പറഞ്ഞു കൊടുക്കും, ഇത് ഇത് നോട്ട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ്.
യെസ് എക്സാക്ട്ലി,
അപ്പോൾ അതൊക്കെ വളരെയധികം എന്നാ സഹായിച്ചു.
ഹെൽപ്പ് ചെയ്തു. യെസ്. അതുപോലെ തന്നെ ബ്രില്യന്റിലെ കുറേയധികം ഫെസിലിറ്റീസ്, ഇപ്പോൾ നമ്മളിപ്പോൾ പറയുകയാണെങ്കിൽ ഹോസ്റ്റൽ സൗകര്യം. ഇപ്പോൾ മോനെ സംബന്ധിച്ചിടത്തോളം മോൻ ആദ്യമായിട്ടായിരിക്കും ഹോസ്റ്റൽ എക്സ്പീരിയൻസ് ചെയ്യുന്നത് അല്ലേ?
യെസ്
Plus one plus two Mannanam K സ്കൂളിൽ വന്നപ്പോഴാണ് മോൻ ബ്രില്യന്റിന്റെ എൻട്രൻസ് പരിശീലനത്തിനായിട്ടാണ് അവിടെ ഹോസ്റ്റലിൽ താമസിച്ചുകൊണ്ട് പഠിക്കുന്നത്.
യെസ്.
അപ്പോൾ ആ ഒരു ഹോസ്റ്റൽ ആംബിയൻസ് ഒക്കെ മോനെ എങ്ങനെ എങ്ങനെ ഉണ്ടായിരുന്നു?
അവിടെ വളരെ നല്ലൊരു എന്നാ അറ്റ്മോസ്ഫിയറാണ്.
ഓക്കെ
വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ള എല്ലാ നമ്മുടെ ബേസിക്കായിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും വളരെ നല്ല സൗകര്യമുണ്ട്.
ഓക്കെ. പഠനം മാത്രമായിരുന്നോ മെയിനായിട്ട് ഫോക്കസ് ചെയ്തിരുന്നത്?
അല്ല, ഞാൻ എല്ലാ ദിവസവും കളിക്കാൻ പോകാറുണ്ട്, ഓൾമോസ്റ്റ് എല്ലാ ദിവസവും തന്നെ.
എല്ലാ ദിവസവും എന്തായിരുന്നു?
ഞാൻ ഫുട്ബോളായിരുന്നു കളിക്കുന്നത്.
ഓക്കെ, കണ്ടോ, പഠിക്കുന്നതിനൊപ്പം കായികമായും തൻ്റെ മൈൻഡിനെയൊക്കെ ഒന്ന് ഹെൽത്തി ആക്കി നിർത്തുന്നതിൽ ഏറ്റവും മിടുക്കനായിരുന്നു കേട്ടോ. പഠനത്തിനൊപ്പം കായികമായ വിനോദങ്ങൾക്കുമൊക്കെ വളരെ വലിയ പ്രാധാന്യം കൊടുത്ത മിടുക്കനാണ്. അപ്പോൾ പിന്നീട് അതുപോലെ ബ്രില്യന്റിലെ മോനെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച ഒരു ഫെസിലിറ്റീസ്, അല്ലെങ്കിൽ നമുക്കറിയാം ഒരുപാട് കാര്യങ്ങളുണ്ട്, മെന്റർഷിപ്പ് ഉണ്ട്, അതുപോലെ തന്നെ ബ്രില്യന്റ് ഡയറക്ടേഴ്സ് ഒക്കെ നിങ്ങളെ എല്ലാ ആഴ്ചകളിലും കാണാൻ വരാറുണ്ട്, നിങ്ങൾക്ക് മോട്ടിവേറ്റ് ചെയ്യാറുണ്ട് അല്ലെ?
ആ ആ
ആ ഒരു കാര്യങ്ങളെ കുറിച്ചൊക്കെ ഒന്ന് പറയാമോ?
അവിടുത്തെ എന്നാ ഞങ്ങളുടെ ക്ലാസ് ടീച്ചർ ബിതിൻ സാർ വളരെ സപ്പോർട്ടീവായിരുന്നു. പുള്ളിക്കാരൻ എല്ലാ പരീക്ഷ കഴിയുമ്പോഴും ആ എന്നാ പരീക്ഷ എങ്ങനെയുണ്ടായിരുന്നു ചോദിക്കും. പിന്നെ എല്ലാവരെയും മോട്ടിവേറ്റ് ചെയ്യും, എല്ലാവരെയും പ്രത്യേകം വിളിച്ച് മോട്ടിവേറ്റ് ചെയ്യും. ഓരോരുത്തരുടെ അടുത്ത് അവരുടെ എന്നാ കാര്യങ്ങൾ ചോദിക്കും. എന്നിട്ട് എന്നെ പേരൻസിനെ വിളിച്ച് ഇങ്ങനെ പ്രഷർ ചെയ്യരുത് അങ്ങനെയൊക്കെ പറയും.
ഓക്കെ,
പിന്നെ അവിടുത്തെ ഞങ്ങളുടെ കോർഡിനേറ്റർ ബിജു സാർ വളരെ നല്ല
സപ്പോർട്ടീവാണ്.
സപ്പോർട്ടീവായിരുന്നു. ആ ഞങ്ങളുടെ എല്ലാ മോഡൽ എക്സാമിന് ശേഷം ഡയറക്ടർ ഞങ്ങളുടെ ജോർജ് സാറ്, സെബാസ്റ്റ്യൻ സാറൊക്കെയാണ് വരാറ്. അവർ വന്നിട്ട് വളരെ നല്ല മോട്ടിവേഷൻ തരും. പിന്നെ.
അത് കേൾക്കുമ്പോൾ ഒരു പോസിറ്റീവ് സ്പിരിറ്റ് ആണ് അല്ലേ? Yes, okay. ബ്രില്യന്റിനെ സംബന്ധിച്ചിടത്തോളം ഒരു വർഷം അല്ലെങ്കിൽ രണ്ട് വർഷമൊക്കെ വിദ്യാർത്ഥികൾ ബ്രില്യന്റിന്റെ ഭാഗമാകുന്ന സമയത്ത് വിദ്യാർത്ഥികൾ മാത്രമല്ല ബ്രില്യന്റിന്റെ ഭാഗമാകുന്നത്, ഇപ്പൊ പേരൻസും ബ്രില്യന്റിന്റെ ഭാഗം തന്നെയാണ്. ഒരു പക്ഷേ ബ്രില്യന്റിലെ നമ്മുടെ ഡയറക്ടേഴ്സും കോർഡിനേറ്റേഴ്സും ക്ലാസ് മെന്റേഴ്സും ഒക്കെ നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാറുണ്ട് അല്ലേ?
തീർച്ചയായും
അ- അതൊക്കെ എക്സ്പീരിയൻസ് ചെയ്ത് ആസ് എ പേരന്റ് ഇത്ര മാത്രം കുട്ടികളെ ടേക്ക് കെയർ ചെയ്യുന്ന ഒരു ബ്രില്യന്റിന്റെ ആ ഒരു സപ്പോർട്ടിംഗ് സിസ്റ്റത്തെ കുറിച്ച് എന്താ പറയാനുള്ളത്?
നൂറ് ശതമാനം ദിവസം എല്ലാ കാര്യത്തിലും സപ്പോർട്ടാണ്. അവരുടെ എന്ത് ഇതുണ്ടെങ്കിലും ഞാൻ അതിൻ്റെ അത് കൃത്യമായിട്ട് പങ്കെടുക്കും. ഞാനും എൻ്റെ വൈഫും പങ്കെടുക്കും, ലൈവ് മീറ്റിങ്ങിൽ പങ്കെടുക്കും.
ലൈവ് മീറ്റിംഗ്.
എല്ലാ കാര്യത്തിലും നമ്മൾ പറയുന്നത് ഉൾക്കൊള്ളും. അതനുസരിച്ച് നമ്മൾ ഇത് ചെയ്യുകയും ചെയ്യും.
ഓക്കെ, ഡയറക്ടേഴ്സും ഒക്കെ എന്ത്?
ഡയറക്ടേഴ്സൊക്കെ നമുക്ക് നല്ല ഫുൾ സപ്പോർട്ട്. അവരുടെ ക്ലാസ്സുകളൊക്കെ നമ്മളെപ്പോഴും കൃത്യമായിട്ട് പാലിക്കാൻ നമ്മൾ മകനോട് പറയുകയും ചെയ്യും.
ഓക്കെ
അതിന് നമ്മൾ സപ്പോർട്ട് ചെയ്യും. അവരുടെ എല്ലാ പേരൻസ് മീറ്റിങ്ങിലൊക്കെ ഞാനും വൈഫും എല്ലാത്തിലും പങ്കെടുത്തിട്ടുണ്ട്, ഒന്നുപോലും വിട്ടുകളയില്ല.
ഓക്കെ അതൊക്കെ എത്രമാത്രം ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് നമ്മൾ?
നൂറ് ശതമാനം നമുക്കത് ഹെൽപ്പായിട്ടുണ്ട്.
ഓക്കെ
അവരുടെ വാക്കുകൾ എല്ലാം നമ്മളത് ഉൾക്കൊണ്ട് നല്ല രീതിക്ക് തന്നെയാണ് അവർ അവരാണ് ഫുൾ അവരുടെ സപ്പോർട്ട് കൊണ്ടാണ് ഇത്രയൊക്കെ സംഭവിച്ച് നേടിയെടുക്കാൻ പറ്റിയെന്ന് എൻ്റെ വിശ്വാസം.
ഓക്കെ ഇനി കുറച്ച് നാൾ കൂടെ കഴിയുമ്പോൾ, അല്ലെങ്കിൽ ഒരു അഞ്ച് വർഷം കൂടിയൊക്കെ കഴിയുമ്പോൾ ഡോക്ടർ ആരിഫ് മുഹമ്മദ് എന്നാണ് അറിയപ്പെടാൻ പോകുന്നത്. അപ്പോൾ എല്ലാവിധ ആശംസകളും നേരുകയാണ്. വലിയ വലിയ വിജയങ്ങൾ ജീവിതത്തിൽ ഇനിയും മോനെ കാത്തിരിപ്പുണ്ട്. നന്നായി പഠിക്കുക, നല്ല മിടുക്കനായ വിദ്യാർത്ഥിയാണ്, നല്ലൊരു ഫാമിലി ഒപ്പമുണ്ട്. അപ്പോൾ എല്ലാവിധ ആശംസകളും. Thank you.
Brilliant Study Center, India's number one coaching center for NEET and J E E.